സ്റ്റാർട്ട് ചെയ്യട്ടെ. മാർക്കറ്റ് പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് മലപ്പുറം നഗരസഭ വ്യാപാരികൾക്ക് നൽകിയ ഉറപ്പ് പാലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം മുനിസിപ്പൽ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നാളെ രാവിലെ പത്ത് മണിക്ക് ഉപവാസ സമരം നടത്തുകയാണ്. ഉപവാസ സത്യാഗ്രഹം നടത്തുകയാണ്. മാർക്കറ്റ് കോട്ടപ്പടി മാർക്കറ്റ് പരിസരത്ത് നിന്ന് ആരംഭിച്ച് പ്രകടനമായി മലപ്പുറം നഗരസഭയ്ക്ക് മുമ്പിലാണ് ഉപവാസ സത്യാഗ്രഹം നടത്തപ്പെടുന്നത്. ഈ ഉപവാസ സത്യാഗ്രഹം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ശ്രീ പി കുഞ്ഞാവു ഹാജി രാവിലെ പത്ത് മണിക്ക് ഉദ്ഘാടനം നിർവഹിക്കും. തുടർന്ന് വൈകുന്നേരം വരെ ഉപവാസ സമരമുണ്ട്. ഉപവാസ സമാപനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി പി കുഞ്ഞുമുഹമ്മദ് സാഹിബ് വൈകിട്ട് അഞ്ച് മണിക്ക് അതിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം നിർവഹിക്കും. മറ്റു വിഷയങ്ങളൊക്കെ ജനറൽ.
ഇതാണ് ഇപ്പം മലപ്പുറം കോട്ടപ്പടി മാർക്കറ്റിന്റെ നിലവിലുള്ള അവസ്ഥ. ഇത് എന്ന് പൂർത്തീകരിക്കുമെന്ന്, എത്ര നാൾ കൊണ്ട് ഇനിയിപ്പോൾ പണി പൂർത്തീകരി തുടങ്ങാൻ കഴിയുമെന്നുള്ള ഒരു യാതൊരു ധാരണയും അധികാരികൾക്കില്ല. ഇതിൽ കഷ്ടത അനുഭവിക്കുന്നത്, പ്രയാസപ്പെടുന്നത് ഈ വ്യാപാരികളും അവിടുത്തെ തൊഴിലാളികളും അവരുടെ കുടുംബാംഗങ്ങളും ഒക്കെ തന്നെയാണ്. താൽക്കാലികമായി മുനിസിപ്പൽ അധികൃതരുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഏതാനും കച്ചവടക്കാർക്ക്, പതിമൂന്ന് കച്ചവടക്കാർക്ക് സ്പോർട്സ് കൗൺസിലിൻ്റെ ഉടമ ഉടമ.